ഇൻഡിയിൽ നിന്ന് കോൺഗ്രസിനെ പുറത്താക്കണം, ഇരുപത്തിനാല് മണിക്കൂർ സമയം തരും, അന്ത്യശാസനയുമായി രംഗത്ത് വന്നത് ആം ആദ്മി. ഡൽഹി തെരഞ്ഞെടുപ്പ് അടുക്കവെ പ്രതിപക്ഷ മുന്നണിയായ ഇന്ത്യയിൽ വലിയ പൊട്ടിത്തെറി. പ്രതിപക്ഷ മുന്നണിയായ ഇന്ത്യ ബ്ലോക്കിൽ നിന്നും കോൺഗ്രസിനെ പുറത്താക്കാൻ ആം ആദ്മി പാർട്ടി നീക്കം നടത്തുന്നു. കോൺഗ്രസ് നേതാവ് അജയ് മാക്കന്റെയും മറ്റ് ഡൽഹി നേതാക്കളുടെയും പരാമർശങ്ങളിൽ എ എ പി അസ്വസ്ഥരാണ്. ഇതാണ് കോൺഗ്രസിനെതിരെ ആം ആദ്മി തിരിയാൻ കാരണമായത്. അരവിന്ദ് കെജ്രിവാളിനെതിരെ നിലവിലില്ലാത്ത ക്ഷേമ പദ്ധതികൾ വാഗ്ദാനങ്ങൾ നൽകി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും കബളിപ്പിക്കുകയും ചെയ്തുവെന്ന് ആരോപിച്ച് പരാതി നൽകിയതിനെ തുടർന്ന് എ എ പിക്ക് വിദ്വേഷമുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ ആം ആദ്മി പാർട്ടിയെ പിന്തുണയ്ക്കാനുള്ള കോൺഗ്രസ് തീരുമാനമാണ് ഡൽഹിയിൽ അതിന്റെ തകർച്ചയിലേക്ക് നയിച്ചതെന്ന അജയ് മാക്കന്റെ സമീപകാല പരാമർശങ്ങളും അകൽച്ചയും വർദ്ധിപ്പിച്ചു. A A P Rajya Sabha M P Ajay Singh കെജ്രിവാളിനെ ദേശവിരുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചതിന് മാക്കനെ ആക്ഷേപിക്കുകയും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ കോൺഗ്രസിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. കോൺഗ്രസിന്റെ അജയ് മാക്കൻ ബി ജെ പിയുടെ തിരക്കഥയാണ് വായിക്കുന്നത്. അജയ് മാക്കനെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ കോൺഗ്രസിനെ സഖ്യത്തിൽ നിന്ന് പുറത്താക്കാൻ A A P India bloc പാർട്ടിയോട് ആവശ്യപ്പെടുമെന്നും സിംഗ് പറഞ്ഞു. നിർദ്ദിഷ്ട മഹിളാ സമ്മാൻ യോജനയും സഞ്ജീവനി യോജനയും സർക്കാർ വിജ്ഞാപനം ചെയ്തിട്ടില്ലെന്നും അവ നിലവിലില്ലെന്നും പറഞ്ഞ് ഡൽഹിയിലെ രണ്ട് വകുപ്പുകൾ പൊതു അറിയിപ്പുകൾ പുറത്തിറക്കിയതിനെ തുടർന്നാണ് യൂത്ത് കോൺഗ്രസ് പരാതി നൽകിയത്. വോട്ടർമാരുടെ വിശ്വാസം നേടുന്നതിനായി എ എ പി വ്യാജവും വഞ്ചനാപരവുമായ വാഗ്ദാനങ്ങൾ ഉപയോഗിക്കുന്നുവെന്ന് യൂത്ത് കോൺഗ്രസ് പരാതിയിൽ ആരോപിച്ചു. ഇതോടെ ഇന്ത്യ സഖ്യം പൊളിഞ്ഞോ എന്നാണ് എല്ലാവരുടെയും ആശങ്ക. ഏറ്റവും വലിയ പാർട്ടിയായ കോൺഗ്രസിനെ പുറത്താക്കാനാണ് എ എ പി ആവശ്യപ്പെടുന്നത്. ബി ജെ പിക്കെതിരായ വിശാല പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിയിലാണ് ഈ പ്രതിസന്ധിയെന്ന് ഓർക്കണം. വ്യാജ വാഗ്ദാനങ്ങൾ നൽകി അരവിന്ദ് കെജ്രിവാൾ ജനങ്ങളെ കബളിപ്പിച്ചെന്ന് ഡൽഹി കോൺഗ്രസ് ആരോപിച്ചതിന് പിന്നാലെയാണ് നീക്കങ്ങൾ. സന്ദീപ് ദീക്ഷിത് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് ചെലവുകൾ ബി ജെ പിയാണ് വഹിച്ചതെന്ന് ഡൽഹി മുഖ്യമന്ത്രി അതിഷി ആരോപിച്ചു. ആം ആദ്മി പാർട്ടിയെ പരാജയപ്പെടുത്താനും ഡൽഹിയിൽ ബി ജെ പിയെ വിജയിപ്പിക്കാനും കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയുമായി പരസ്പര ധാരണയിൽ എത്തിയിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എ എ പി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് അരവിന്ദ് കെജ്രിവാൾ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് ഇടയിലായിരുന്നു ഭരണകക്ഷിക്കെതിരെ ഡൽഹി കോൺഗ്രസ് നേതാക്കൾ ആക്രമണം ശക്തമാക്കിയത്.